അപ്പോൾ guys, welcome back to a channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എ trip to മാമലകണ്ടത്തിന്റെ part 3 ആണ് കേട്ടോ, final പാർട്ടാണത്. അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ അവിടുത്തെ പുഴയിൽ പോയി നീന്തി. പിന്നെ ഇനി വന്നേക്കുന്നത് നമ്മുടെ ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണ് കേട്ടോ. ആ മറ്റേ ആ മരങ്ങളുടെ അവിടെയൊക്കെ കാണുന്ന കാടാണ് കേട്ടോ. അവിടുന്ന് ആന ഇറങ്ങി വന്നിട്ട് വെള്ളം കുടിക്കും. അപ്പോൾ നമുക്ക് ആ കാഴ്ച ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ആനക്കുളം എന്നാട്ടോ പേര്. ആനകൾ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഈ കുളത്തിലുള്ള മറ്റേ ഈ പുഴയോ എന്താ സാധനം അവിടെ നിന്ന് മറ്റേ ഈ വെള്ളം എന്തോ കുടിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആന തന്നെ കാണാം.
ആ ദേ വന്നിണ്ട് വന്നിണ്ട്. ദേ നിക്കണടാ, ദേ നിക്കണ്. ആ ദേടി ഒരു കുഞ്ഞാനെ കണ്ടാ.
You know just what you do, you do to me. Play my emotions like a pair of puppet strings. Did it ever occur to you my heart's more than a toy? Please go easy on me, babe. Send message after message, forward my calls. Next day you hit me back like nothing happened at all. What about all the things you used to say to me? This ain't the way it's supposed to be. And you know I wouldn't do that to you. You know I wouldn't treat you that way, no. I've been running, can't catch up. Oh love, what I won't do. Oh, you got me chasing waterfall. Oh, you got me chasing waterfall. All of the times I've been there, times I came through. I'd meet you anywhere if it brought me closer to you. Distance is killing me, you make it so hard. Won't you let me love you, babe? Used to be optimistic, these days I just don't know. Pick a fence in the valley, I hope it's losing its hold. You know the other girls won't love you like I do. Can't afford to give up on you. And you know I wouldn't do that to you. You know I wouldn't treat you that way, no. I've been running, can't catch up. Oh love, what I won't do. Oh, you got me chasing waterfalls. Oh, you got me chasing waterfalls. Oh, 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 you've got me chasing waterfalls. Oh, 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 you've got me chasing waterfalls. Oh, you got me chasing waterfalls. Oh, you got me chasing waterfalls.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ആന വന്ന് കുളത്തിൽ നിന്ന് വെള്ളമൊക്കെ കുടിക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കുഞ്ഞ് ആന ഉണ്ടായിരുന്നു, അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ആനകൾ വന്നിങ്ങനെ കുളത്തിൽ വന്ന് ഇങ്ങനെ കുളത്തിൽ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ കണ്ടോ, അവിടെ ഒരു ചെറിയൊരു ആന അവിടെ മുങ്ങി കുളിക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു ആന. എനിക്ക് ഭയങ്കര അത് ഇഷ്ടമായിട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇതൊക്കെ ആസ്വദിച്ചിരുന്നു. ആയിട്ട് ഞങ്ങൾ കുറച്ച് സോഡ ഒക്കെ കുടിച്ചു. എല്ലാവരൊക്കെ കാപ്പിയും സോഡ ഒക്കെ ചായയൊക്കെ കുടിച്ചിട്ടാണ് മറ്റേ വൈകുന്നേരത്തുള്ള പലഹാരങ്ങളൊക്കെ കുടിച്ചിട്ടാണ്, ഇതിപ്പോൾ വൈകുന്നേരമായിട്ടോ, പലഹാരം കുടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. കണ്ടോ, ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പോണ വഴിക്ക് ഒരു പാമ്പിനെ കണ്ടു. ഏതാണെന്നുള്ള, ചേരയാണോ അണലിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പുറത്തിരിക്കണ ജീപ്പുകാരൻ എന്താ ഇതെന്താ ഇതാ എന്താ സാധനം, ചേരയാണോ അണലിയാണോ എന്നായിരിക്കും വിചാരിക്കണേ കേട്ടോ. ആയിരിക്കും, കാടൊക്കെ അല്ലേ, പിന്നെ ഭൂമിയല്ലേ, അതൊക്കെ ഉണ്ടാവും. ഗൈസ്, നമ്മൾ പുറപ്പെട്ടു.
അതിലും കടന്നിരിക്കുകയാണ്. ഏറ്റവും നീളം കൂടിയ മൂന്നാറിലെ തേയിലത്തോട്ടം നീളത്തിലുള്ള ഒരു തേയിലത്തോട്ടമാണ് ലക്ഷ്മി എസ്റ്റേറ്റ്. അതിലൂടെയുള്ള യാത്രയാണ്. ഒട്ടകത്തിന്റെ പുറത്തിരുന്നുകൊണ്ട് പോകുന്ന പോലെയുള്ളൊരു സുന്ദരമായ യാത്രയാണ് നമ്മൾ ആസ്വദിക്കാൻ പോകുന്നത്.
ഗൈസ്, നിങ്ങൾ തന്നെ കണ്ടില്ലേ ഇത്ര മനോഹരമായ എസ്റ്റേറ്റ് എങ്ങനെയുണ്ട്? കൊള്ളാം, ലക്ഷ്മി എസ്റ്റേറ്റ് തന്നെ. ആദ്യം ലക്ഷ്മി എന്നല്ല കേട്ടോ ശരിക്കും പേര്, ലക്ഷ്മി എന്നാണ്. ലക്ഷ്മി ലക്ഷ്മി എന്നൊരു വൃത്തികെട്ട എന്തോ ഒരു വൃത്തികെട്ടെന്നല്ല, എന്തോ ഒരു പേര്, വെറൈറ്റി പേരെന്ന് വെച്ചത് ലക്ഷ്മി എന്നാക്കി. അങ്ങനെയാണ് ഇവർ പറയണേ. പിന്നെ ഈ തേയിലൊക്കെ ഏറ്റവും വലിയ തേയിലൊക്കെയാണ് വയലാണൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. പിന്നെ നിങ്ങൾ ഇതുപോലത്തെ ഒരു അഡ്വഞ്ചർ ട്രിപ്സ് വരാട്ടോ. ഇത് ഞങ്ങൾ കോതമംഗലത്ത് നിന്നാണ് കയറിയത്. ഇത് കുറേ സ്ഥലത്തുണ്ടോയെന്ന് അറിയില്ല, നിങ്ങളൊന്ന് നോക്കിയിട്ട് നോക്കൂട്ടോ. ഞങ്ങളിവിടുന്ന് ഐമുറിയിൽ നിന്ന് കോതമംഗലത്ത് നിന്നാണ് പോയത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മാമലകണ്ടം വഴി മൂന്നാർ, അങ്ങനെയാണ് മൂന്നാറിൻ്റെ മറ്റേ ബോർഡർ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഉള്ളിലേക്കൊന്നും പോയില്ല കേട്ടോ, മൂന്നാറിലേക്ക് പോയില്ല. അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്തു.
Baby, read the fine print. I've got baggage and it's all Gucci. Don't get too attached to me. Everybody act like the answer. One love like in the movies, wasting precious time assuming. Oh.
അപ്പൊ രണ്ട് സൈഡിലായിട്ട് നിൽക്കുക. മണവാട്ടി എന്തേ? മണവാട്ടി, മണവാട്ടി, മണവാട്ടിനെ ആനയിച്ചിട്ടാ അതല്ലേ വരണില്ലേ? ആ വണ്ടി വരുമ്പോ സൈഡ് കൊടുക്കണ്ടോ?
പടവാള് മിഴിയുള്ളോൾ പഞ്ച ഇനിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാബി.
സംശയിച്ച് ലജ്ജയോടെ മല്ലടിക്കുമാറ്, സംസുതിച്ചൊല്ലി പുരത്ത് മാർഗടിക്കവീല്, സംശയിച്ച് ലജ്ജയോടെ മല്ലടിക്കുമാറ്, പടവാള് മിഴിയുള്ളോര് പഞ്ചാര മൊഴിയുള്ളോര്.
Okay, Tata, Tata. Bye bye, see you.
इधर ही मैं हूँ खड़ा, पकड़ लो घर पे जा।
ഇന്ന് എല്ലാവരുടെയും കൊളസ്ട്രോൾ കുറഞ്ഞിട്ടാണ്. നാളെ ചെക്ക് ചെയ്യുമ്പോൾ കൊളസ്ട്രോൾ ലോ ആയിരിക്കണം കേട്ടോ. യെസ്, കൊല്ലം, കൊല്ലം കൊട്ടാരക്കര.
ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം പടയുടെ വൻമുടി എത്തിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും ഉള്ളവനിക്കരെ എത്തും തക്കിടി തക്കിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൽ വെള്ളിത്തേര്. കാടും മലയും പുഴയും കടന്ന് കേറി വരുന്നൊരു വള്ളിത്തേരാണേ.
മുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ ഹോ, വേൽ മുരുകാ ഹരോ ഹരാ.
എല്ലാരും കൈയടിച്ചു ഉഷാറായിട്ടല്ലേ? കൈയടിച്ചു കൈയടിച്ചേ. ആ നടുക്കിലിരുന്ന് നടുക്കിലിരുന്ന്. ഇലവിരി ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണില്ല.
നല്ല നിലക്കവുങ്ങ് ഇല വിരിച്ചാടന പാക്കവുങ്ങ് പാക്കവുങ്ങ് തല പൂത്താൽ പിന്നെ.
അപ്പോൾ ഗായ്സ്, നമ്മുടെ trip to മാമലകണ്ടത്തിന്റെ ഫുൾ വ്ലോഗും കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാം അടിച്ച് പൊളിച്ച്. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ട്. നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്തിട്ട്, നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, നല്ല നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ എല്ലാ വ്ളോഗും തീർന്നിട്ടുണ്ട് കേട്ടോ. Trip to മാമലകണ്ടത്തിന്റെ അടുത്ത വീഡിയോ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യൂ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ബൈ.